ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് രാവിലെ തൊട്ട് നിങ്ങളെ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടൻ വിജയ് നീറ്റിനെതിരെ സംസാരിച്ച ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിൻ്റെ ഫുൾ എന്താണ് സംഭവിച്ചതെന്നും എവിടെ വെച്ചാണ് ആ പ്രസംഗം നടത്തിയെന്നും അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തുള്ള രാജ്യകാര്യങ്ങൾ, ലോകത്ത് എന്തൊക്കെയാണ് അന്നന്ന് ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്കിനി എന്തൊക്കെ ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോസായിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അപ്പോഴത്തേനും ഓരോ ദിവസം എന്തൊക്കെ നടക്കുന്നു എന്നതും അറിയാൻ പറ്റും. ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ്, എന്താണ് എന്തിനാണ് ആക്ടർ നടൻ വിജയ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ കുറേ ദിവസമായിട്ടൊരു നടക്കുന്ന ഒരു കാര്യമാണ് നീറ്റിൻ്റെ ഒരു പ്രശ്നം. neet റദ്ദാക്കണമെന്ന് പറഞ്ഞ ഒരു വലിയൊരു പ്രശ്നം തന്നെ ഇവിടെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാം തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പം നടൻ മാത്രമല്ല, തമിഴക വെട്രിക്കഴകം എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലവനും കൂടാണ്. അപ്പം ഇപ്പം അദ്ദേഹം ചെയ്തു വരുന്ന ഒരു കാര്യം, കഴിഞ്ഞ കഴിഞ്ഞ വർഷം ചെയ്തിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പത്തും പ്ലസ് ടു കഴിഞ്ഞ് ജയിച്ച കുട്ടികൾക്ക്, അതിൽ ഫസ്റ്റ് ത്രീ റാങ്കിൽ വരുന്ന കുട്ടികൾക്ക് അവരെ ആശംസിച്ചുകൊണ്ടൊരു ഫംഗ്ഷൻ തന്നെ നടത്തുകയുണ്ടായി. അതപ്പം കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം നടത്തുന്ന സമയത്ത് അദ്ദേഹം പാർട്ടി തുടങ്ങിയിട്ടില്ല. അതിന് ശേഷമാണ് പാർട്ടി തുടങ്ങുന്നതും. അതിനുശേഷം ഈ വർഷം ഫസ്റ്റ് പാർട്ടി തുടങ്ങിയ ശേഷം ഒരു നേതാവായതിനു ശേഷമുള്ള ആദ്യത്തെ ഒരു പ്രസംഗമായിരുന്നു ഇന്ന് നടന്നത്. ഇന്ന് മാത്രമല്ല, സോറി, അതിനു മുമ്പ് ഇരുപത്തെട്ടാം തീയതി ഇങ്ങനെ നടത്തിയപ്പം തന്നെ ആദ്യം കഴിഞ്ഞ വർഷം നടത്തിയപ്പം അതൊരു വലിയൊരു സമയമെടുത്ത്, കാരണം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം അദ്ദേഹം നിന്ന് കുട്ടികളെ ആശംസിച്ച് സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഈ വട്ടം നടന്നപ്പോൾ രണ്ട് രീതിയായിട്ട് നടത്തിയത്. ഇരുപത്തെട്ടാം തീയതി കുറേ ഒരു പാതി കുട്ടികളും അവരെ പേരൻസിനെ വെച്ച് നടത്തി. അടുത്തത് ഇന്ന് മൂന്നാം തീയതി ഇന്നത്തെ ദിവസം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇരുപത്തെട്ടാം തീയതി നടത്തിയപ്പോഴും അദ്ദേഹം അന്ന് സംസാരിച്ച കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ആ സമയങ്ങളിലാണ് തമിഴ്നാട്ടിൽ കള്ളക്കുറിച്ചി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് വിഷമദ്യം കുടിച്ച് കുറേ പേര് മരിക്കുകയുണ്ടായി. അപ്പം അതിനെക്കുറിച്ച് അവിടെ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം സംസാരിച്ചിരുന്നത് അവിടുത്തെ ഇപ്പോൾ ഉള്ള സർക്കാരിന് അത് തടയാൻ പറ്റിയില്ലെന്നും സർക്കാരിനെതിരെയായിരുന്നു ഭയങ്കര ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. അന്ന് അതിനെക്കുറിച്ചാണ് ഭയങ്കര രീതിയിൽ സംസാരിച്ചത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നല്ല നേതാക്കളില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, അതിനെതിരെ പല പാർട്ടികൾ രംഗത്ത് വന്നിരുന്നു. അത് ഭയങ്കര ചർച്ചയായിരുന്നു. അതെല്ലാം ഇങ്ങനെ നടന്ന സമയത്തും ബാക്കിയുള്ള എന്താ പറയുക രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉന്നയിച്ച ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുമ്പോൾ നീറ്റിനെ കുറിച്ച് പറയുന്നത്, neet അത് വലിയൊരു കാര്യമായിട്ട് നടന്നുകൊണ്ടിരുന്നത്, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല എന്നുള്ളതായിരുന്നു.
അപ്പോൾ ഇന്നാണ് അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. സോ എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ സ്റ്റുഡൻസിന് ഇങ്ങനെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന അദ്ദേഹം അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്താറിൽ ഇലക്ഷന് നിൽക്കാൻ പോവുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. അപ്പം ഇനി ഇവരാണ് അടുത്ത വോട്ടിടാൻ പോകുന്ന അടുത്ത തലമുറ. അപ്പം അവരെ കയ്യിലെടുക്കാൻ, അപ്പം അവരെ പേരൻസിൻ്റെ ഓടൊപ്പമാണ് വരുന്നത്. അപ്പം സ്വന്തം കുട്ടികൾക്ക് ഇത്രയും വലിയൊരു അംഗീകാരം ലഭിക്കുന്ന കാണുമ്പോൾ അവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഇലക്ഷൻ വോട്ട് ചെയ്യാൻ തോന്നും. അങ്ങനെ ഒരു ക്യാമ്പയിനും കൂടെ ആണെന്നാണ് എല്ലാവരും പറഞ്ഞു വരുന്നത്. സോ അങ്ങനെയാണ് കഴിഞ്ഞ വട്ടം അങ്ങനെയാണ് സംസാരിച്ചത് പോയിസനെ കുറിച്ച്, അതായത് വിഷമദ്യത്തെക്കുറിച്ചും ദുരന്തത്തെക്കുറിച്ചും പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ നല്ല നേതാക്കളില്ല, നിങ്ങൾ പഠിച്ച നേതാക്കളില്ല, അപ്പം പഠിച്ച നേതാക്കൾ വേണം എന്നുമാണ് ഇരുപത്തെട്ടാം തീയതി നടന്ന ആ ഒരു ഫംഗ്ഷനിൽ പറഞ്ഞത്. അപ്പം ഇന്ന് ഈ അങ്ങനെ കഴിഞ്ഞ വട്ടം അങ്ങനെ സംസാരിച്ചപ്പോൾ നീറ്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലെന്ന് എതിർപക്ഷം ആ ഒരു രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിരുന്നെങ്കിലും അതിനെക്കുറിച്ചാണ് ഈ വട്ടം പറഞ്ഞത്. അപ്പം എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ neet പരീക്ഷ റദ്ദാക്കണം എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എന്താ ഇപ്പം ജനങ്ങൾക്ക് അതിനുള്ളൊരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം neet എക്സാമിൽ നമുക്കറിയാം കുറേ തിരിമറികളൊക്കെ നടന്നു, അതിനെക്കുറിച്ചൊക്കെ ഇപ്പം നമ്മളെല്ലാം കേട്ട് വരുന്നത്. സോ അതിനെക്കുറിച്ചാണ് ആഞ്ഞടിച്ചത്. അതുപോലെ തന്നെ ഇപ്പം neet പരീക്ഷ എന്ന് പറഞ്ഞിപ്പം എയിംസ് അങ്ങനെയുള്ളതിനെ അങ്ങനെയുള്ളതിലൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി ഓക്കെ neet പരീക്ഷ വെച്ചു. അല്ലാതെ ഓരോ സ്റ്റേറ്റിനും എയിം neet വെക്കാതെ ഓരോ സ്റ്റേറ്റിനും അതിനെ അനുസരിച്ചുള്ള എന്താ പറയുക അതിനനുസരിച്ചുള്ള എക്സാം വെക്കണം എന്നാണ് പറഞ്ഞത്. കാരണം ഇപ്പം സ്റ്റേറ്റ് സിലബസിലൊക്കെ പഠിച്ച കുട്ടികളെ സിലബസ് ഇപ്പം എൻ സി ആർ ടി സിലബസിൽ എക്സാം എഴുതണം എന്ന് പറയുമ്പോഴത്തേന് അവർക്കും അത് ബുദ്ധിമുട്ടായിരിക്കും. സോ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ N C R T syllabus വെച്ച് പഠിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് സിലബസിലൊക്കെ പഠിച്ച കുട്ടികളാണെങ്കിൽ എൻ സി ആർ ടി സിലബസിൽ എക്സാം വെച്ച് അവർക്ക് എങ്ങനെയാണത് പാസ്സാവുന്ന കാര്യമാണ് ചോദിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇപ്പം vijay പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇപ്പം അവിടുത്തെ എം കെ സ്റ്റാലിൻ, മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. എന്താ അദ്ദേഹം എന്താ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ നീറ്റിൽ നിന്ന് തമിഴ്നാടിനെ ഒഴിവാക്കൂ എന്നായിരുന്നു പറഞ്ഞത്. അതിനുവേണ്ടി ഒരു പ്രമേയം തന്നെ പാസ്സാക്കിയിരുന്നു. സോ ഇങ്ങനെ അവിടെ എല്ലാ തമിഴ്നാട്ടിലുള്ള എല്ലാ പാർട്ടിയും ഇതിനെ സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോഴാണ്, എതിരെ നിൽക്കുമ്പോഴാണ് സോറി എതിരെ നിൽക്കുമ്പോഴാണ് നീറ്റിനെതിരെ നിൽക്കുമ്പോഴാണ് നടൻ വിജയും ഇതിനെതിരെ ഇപ്പം നിൽക്കുന്നത്. സോ ഇത് വലിയതായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ എല്ലാം തുറന്നാൽ ഈ ഇത് തന്നെയാണ് നടക്കുന്നത്. സോ ഇതാണ് ഇതുവരെ അദ്ദേഹം സംസാരിച്ച കാര്യങ്ങൾ. ഇതിനെ സപ്പോർട്ട് ചെയ്ത് പലവരും മുന്നോട്ട് വന്നിട്ടുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതുള്ള കാര്യം കമൻറ്റ് ആയിട്ട് ഇടുക. സോ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഓരോ ദിവസം നടക്കുന്ന കാര്യങ്ങൾ, ലോകത്ത് എന്തൊക്കെ നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ, അത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ന്യൂസ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. Thank you.